ഹായ് ഫ്രണ്ട്സ്, നമ്മൾ സി എസ് ആർ കടവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. മഴയുണ്ട്, അപ്പം നമ്മളിപ്പോൾ ഇറങ്ങോ ഇല്ലേന്ന് അറിയില്ല അല്ലേ പോവേ?
അത് ഇറങ്ങില്ല.
ഇറങ്ങാൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ എത്താറായി. കടവുകളിൽ നിന്നും മുന്നോട്ട് പോകരുത്, ആഴമേറിയ വൻ കുഴികളുണ്ട്.
ചെക്ക് ഡാമിൻ്റെ മുകളിൽ കൂടിയുള്ള കാഹ വാഹന ഗതാഗതം.
ഷട്ടറുകളോട് ചേർന്നിറങ്ങാതിരിക്കുക. അപകട മരണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ദേ നല്ല ഇതുണ്ട്, നല്ല ഒഴുക്കുണ്ട്. എൻ്റെ മക്കളെ നിങ്ങ പോവണ്ട, മോനിറങ്ങണ്ട, അതിനാരിറങ്ങ.
ഇറങ്ങണ്ട ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും കൊച്ചുങ്ങളും ഇറങ്ങി, ഞാനും ഇറങ്ങിയിട്ടാ. അങ്ങനെ നിങ്ങൾ കാണുന്നുണ്ടാവും ഒഴുക്കുണ്ട്. എന്നാൽ എന്താ പറയുക, ഡാം ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് നമ്മൾ ഒഴുകിയൊന്നും പോവില്ല, തട്ടുണ്ട്. അതുപോലെ തന്നെ ഇറങ്ങി നമുക്ക് താഴത്തോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അതിലൂടെയൊക്കെ ഇറങ്ങാം. പിന്നെ ഇവിടെ നിന്ന് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പേടിയാവുമെങ്കിലും സൂക്ഷിച്ച് നമ്മൾ ക്രോസ് ചെയ്ത് നമുക്ക് അപ്പുറത്തോട്ട് കടക്കാം. നല്ലൊരു വ്യൂ തന്നെയാണ് കേട്ടോ അവിടെ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യുന്നതിന് വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. കൊച്ചുങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല, പിള്ളേരൊക്കെ തന്നെത്താനെയൊക്കെ ക്രോസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതിൽ മിക്രുവിന് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ മിക്രു എൻ്റെ കൈയും പിടിച്ചുകൊണ്ടും ഞങ്ങൾ അപ്പുറത്തോട്ട് കടന്നു കേട്ടോ. പിള്ളേർ താഴത്തും ഇറങ്ങി തുടങ്ങി കൊച്ചുങ്ങൾ. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തോട്ട് കടക്കുകയാണ്. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര പ്രശ്നം തന്നെയാണ് കേട്ടോ, വെള്ളത്തിൽ നിന്ന് കയറൂല. സൂക്ഷിക്കണം കൊച്ചുങ്ങളെയൊക്കെ നമ്മൾ ഇവിടെയൊക്കെ പോകുമ്പോൾ. കാരണം maranam നടന്നിട്ടുണ്ട്. ഈ ഇടയിൽ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഒരു മരണം കൂടി നടന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ ഇടയിൽ ഷട്ടറിൻ്റെ ഇടയിൽ പെട്ടു പോകും, ചുഴി അടിയിൽ ചുഴി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ അങ്ങോട്ട് കടക്കാനും ഇറങ്ങുമ്പോഴും കേട്ടോ. കൊച്ചുങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ ഒഴുക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഒരു കട്ടിങ് ഉണ്ട് അവിടെ. ആ കട്ടിങ്ങിൻ്റെ അവിടെ ഭയങ്കര ഒഴുക്കാണ്. പിന്നെ ചില സമയങ്ങളിൽ വെള്ളം കൂടുതലും വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ എന്തെങ്കിലും ഷട്ടറിൻ്റെ അപ്പുറം ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമ്പോഴായിരിക്കാം മേ ബി ഇവിടെ ഇത്രയും വെള്ളം ചില സമയങ്ങളിൽ കൂടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തോട്ട് കടന്നു. ഒരു കണക്കിന് കടന്നു, പേടിച്ചാണ് കടന്നതെങ്കിലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കണ്ട പിള്ളേരൊക്കെ നിൽക്കാം കേട്ടോ അവിടെ. അത്രം വെള്ളമുള്ളൂ ഒരു സൈഡിൽ, അപ്പുറത്തെ സൈഡ് ഫുള്ള് വെള്ളമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങേ സൈഡിൽ നമുക്ക് എന്താ പറയുക, വെള്ളം വന്ന് വീണുകൊണ്ടിരിക്കുന്ന സൈഡിൽ അധികം വെള്ളമില്ല. അടിത്തട്ടുണ്ട്, സ്റ്റെപ്പുണ്ട്. പിള്ളേർ ഇപ്പോൾ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞാൽ തന്നെ കണ്ടോ അത്രേ വെള്ളം അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ സേഫാണ് ശരിക്കും കൊച്ചുങ്ങളെ സംബന്ധിച്ച്. ഈ ഒരു ഏരിയ നടുക്കോട്ട് പോകരുത്, ഈ ഒരു ഏരിയ സൈഡ് കണ്ട് നമ്മൾ പിള്ളേർക്ക് കളിക്കാൻ പറ്റും. നീന്തണമെങ്കിൽ നീന്താം. ആ ഒരു ഏരിയയിൽ കുഴപ്പമില്ല. സെൻറ്ററിലേക്ക് പോകുന്തോറും നമുക്ക് ഇത്തിരി ആ ഷട്ടറിൻ്റെ അതിൽ കൂടിയാണ് വെള്ളം ഭയങ്കരമായിട്ട് ഒഴുക്ക് കൂടുന്നത് കേട്ടോ. അപ്പോൾ ആ നമ്മൾ സൈഡ് നോക്കി നിന്ന് കഴിഞ്ഞാൽ വേറെ വിഷയങ്ങളൊന്നുമില്ല, അത്രം ഹൈറ്റിലേ വെള്ളമുള്ളൂ. പിന്നെ വേനൽക്കാലം ആയതുകൊണ്ടാണ് ഇത്രയും വെള്ളം കുറവ്. മഴയുടെ സമയമൊക്കെ ആണ് എങ്കിൽ വെള്ളം നല്ല രീതിയിലുണ്ടാകും. ഇതിപ്പം വേനലായതുകൊണ്ടാണ് വെള്ളം കുറച്ച്, ഇപ്പം വെള്ളം കുറവാണ് കേട്ടോ. ശരിക്കും ഈ സമയത്തായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. മഴയുടെ സമയത്താകുമ്പോഴേക്കും അത്ര അധികം വെള്ളം അവർ ഒഴുക്കി വിടുമ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് കടക്കാനും അതുപോലെ നമുക്ക് നീന്താനൊക്കെ ഇച്ചിരി പണിയായിരിക്കും കൊച്ചുങ്ങളെ സംബന്ധിച്ചും കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവരാൻ. വേനൽക്കാലത്താണെങ്കിൽ കുഴപ്പമില്ല. സ്ഥലം സി എസ് ആർ കടവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയുന്നൊരു പേരാണ്. ശരിക്കും ഇതൊരു ചെക്ക് ഡാമാണ്.
ചെക്ക് ഡാമിന് മുകളിലൂടെ ഒഴുകുന്ന വെള്ളം ഒരു ചെറിയ വെള്ളച്ചാട്ടത്തിന് സമാനമാണ്. നദിയിൽ കുളിക്കാൻ ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. chalakudy പുഴയിലെ കൂടപ്പുഴ ചെക്ക് ഡാമിൻ്റെ വിസ്മയിപ്പിക്കുന്ന സൗന്ദര്യം ദിനം പ്രതി നൂറുകണക്കിന് സന്ദർശകരെ ആകർഷിക്കുന്നു. ഒരു ചെറിയ വെള്ളച്ചാട്ടത്തോട് സാമ്യമുള്ളതിനാൽ ചെക്ക് ഡാമിന് മുകളിലൂടെ വെള്ളം ഒഴുകുന്ന കാഴ്ച ശരിക്കും അവിശ്വസനീയമാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് കൂടപ്പുഴ ആറാട്ടുകടവിന് സമീപം checkdam നിർമ്മാണം പൂർത്തിയാക്കിയത്. chalakudy യും മേലൂരും ചേരുന്ന വെട്ടുകടവ് പാലത്തിൽ നിന്നുള്ള ചെക്ക് ഡാമിൻ്റെ വിദൂര ദൃശ്യം അതിമനോഹരമാണ്. പല സന്ദർശകരും ചെക്ക് ഡാമിലൂടെ നദിക്ക് കുറുകെ നടക്കാൻ ഇഷ്ടപ്പെടുന്നു. കൂടുതൽ സാഹസികരായവർ അധികാരികളുടെ മുന്നറിയിപ്പും അവഗണിച്ച് അതിനു മുകളിലൂടെ ബൈക്കുകൾ ഓടിക്കുന്നു. വേനൽക്കാലത്ത് നദിയിൽ കുളിക്കാൻ ധാരാളം വിനോദസഞ്ചാരികൾ ഇവിടം എത്താറുണ്ട്. വേനൽക്കാലത്ത് ചെക്ക് ഡാമിന് മുകളിലൂടെ വെള്ളമൊഴുകുന്ന മനോഹരമായ കാഴ്ച കാണാൻ കഴിയില്ലെങ്കിലും നദിയിലെ വെള്ളം സംഭരിക്കുന്നതിന് അതിൻ്റെ ഇരു കരകളിലും താമസിക്കുന്ന ആളുകൾക്ക് ജലലഭ്യത ഉറപ്പാക്കുന്നു.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. Bye.